To welcome my channel. ഇന്ന് ഓണമാണ്. എല്ലാവർക്കും ഹാപ്പി ഓണം. ഇന്ന് ഞാൻ ഒരു ഓണപ്പൂവാണ് കാണിക്കാൻ പോണത്. കമോണ്ട്. ആത്താണ്, പുറത്തല്ല ആത്താണ്. This is my ഓണപ്പൂ. ഇതാണ്. ഇവിടെ ഹാപ്പി ഓണം എന്ന് എഴുതിയിട്ടുണ്ട്. ഇതാണ് ഇത് പൂ. ഇത് എഴുതിയത് ഹാപ്പി ഓണം, കണ്ടോ? അപ്പം ഇതാണ് ഇവിടെ മൊത്തമായിട്ട് കൊടുത്തിരിക്കുന്നത്. ഞാൻ എവിടെയും പോകുന്നില്ല ഇന്ന്. ഓണായിട്ട് എവിടെ പോകും? നാളെയും അതിന്റെ അപ്പുറത്തും കഴിഞ്ഞ് ഈ സ്കൂള് തുറക്കും. അപ്പം നമുക്ക് കുറേ വീഡിയോ ഇടേ വീഡിയോ ഇടാം. അപ്പം ബൈ ബൈ. കണ്ണൂർ കോട്ടയിലാണ്, നല്ല കാറ്റാണ്. അപ്പം ഞാൻ കണ്ണൂർ കോട്ടയിലാണുള്ളത്. അവിടെ ഒരു വള്ളമുള്ള സ്ഥലത്താണ്. നമുക്ക് ഈ വള്ളം ഞാനൊന്ന് കാണിച്ചു തരാം. ബാ.
ഇപ്പഴം പറഞ്ഞു നോക്കിയാ നീ ആരോടാ പറയുന്നത്? കണ്ണൂർ കോട്ടയിലാണ്. ഓൻ വീഡിയോ എടുക്കലാ. ഓന്റെ യൂട്യൂബ് ചാനൽ, ഓന്റെ ചാനൽ. ആ, ഓന്റെ ഓന്റെ വീടിനെല്ലാം എടുത്ത് കാണുന്നുണ്ടോ ഗായ്സ്? ഞാൻ കുറച്ച് നീളം കുറവാ ഗായ്സ്. നിങ്ങൾ കാണുന്നുണ്ടോ? കണ്ണൂർ അപ്പുറം ഞാൻ വിളിച്ച ആള്. ഞാൻ അന്നേരം ഇവിടെ വന്ന് നോക്കിയത്.
മിണ്ടാടിക്ക്.
നോക്കില്ലേ?
ഇത്രയേ ഉള്ളൂ. അപ്പൊ ബൈ ബൈ.